ഹലോ എല്ലാവർക്കും Your-Destination ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗീതുവിനെ ഏത് വഴിയും പൂട്ടണമെന്നും അവൾ ഈ ചേതൻ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിനെതിരെ കേസ് കൊടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ അവർക്കെതിരെ മൊഴി കൊടുത്തത് വേറെ എന്തൊക്കെയോ മനസ്സിൽ കണ്ടുകൊണ്ടാണെന്നും രാധികയും വരുണും ഏകദേശം ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഗീതു ഇടയ്ക്ക് ഇങ്ങനെ ആ പാട്ടൊക്കെ പാടിക്കുന്നുണ്ടല്ലോ നമ്മുടെ കഴിഞ്ഞ ദിവസം, അവനവൻ കുരുക്കുന്ന കുരു കഴിച്ചെടുക്കുമ്പോൾ ഗുലുമാൽ, ഈ പാട്ടൊക്കെ പാടി വെച്ച് അങ്ങനെ പരമാവധി വരുണിനെയും രാധികയും എത്രയൊക്കെ അങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റുമോ അതിൻ്റെ മാക്സിമം നമ്മുടെ ഗീതു അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതേ സമയം ഗീതു ഈ പകരം വീട്ടിൽ അത് രാധികയോട് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും പക അത് വീട്ടാനുള്ളതാണ് എന്നുറപ്പിച്ച് തന്നെയാണ് നമ്മുടെ ഗീതു. കാര്യം തൻ്റെ അച്ഛനും അമ്മയൊക്കെ ആണെങ്കിൽ പോലും തൻ്റെ ജീവിതം നശിപ്പിക്കാനും തനിക്കൊരു ലൈഫില്ലാതാക്കാനും വേണ്ടി അത്രയും ഒരു നെറികെട്ട പരിപാടിക്ക് കൂട്ടുനിന്നതല്ലേ തൻ്റെ അച്ഛനും അമ്മയും. അതുകൊണ്ട് അവർക്കിട്ടൊരു പണി കൊടുക്കണമെന്ന് ഗീതു അപ്പോഴേ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ രാധികയ്ക്ക് അറയ്ക്കൽ തറവാട്ടിൽ പണി കൊടുക്കുന്നതോടുകൂടി തന്നെ അപ്പുറത്ത് ഭദ്രനും വിലാസിനിക്കും കൂടി നല്ലൊരു പണി നമ്മുടെ ഗീതു ഒപ്പിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതെന്താണെന്നല്ലേ, ആദ്യത്തെ പണി തന്നെ നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരിയായ പ്രിയയിലൂടെയാണ് ഗീതു നടപ്പിലാക്കിയത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ആ വീട്ടിൽ ഭദ്രൻ ഇങ്ങനെ നടന്നു പോകുമ്പോൾ പെട്ടെന്ന് അവിടെ ഒരു കോളിംഗ് ബെൽ അടിക്കുന്നുണ്ട്. അങ്ങനെ ഭദ്രൻ വാതിൽ തുറന്ന് നോക്കുമ്പോൾ അതേ താൻ ഏൽപ്പിച്ച പണിക്കാരികളാണ്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങളിവിടെ, നിങ്ങൾക്കിന്ന് പണിയൊന്നുമില്ലേ? അപ്പോൾ അവർ പറയുന്നുണ്ട്, ഇല്ല, ഞങ്ങളോട് ഇനി ഇവിടെ പണി ചെയ്യണ്ടെന്ന് പറഞ്ഞു. അത് കേട്ട് ഭദ്രൻ ഞെട്ടുന്നു, നിങ്ങളോട് പണി ചെയ്യണ്ടെന്നോ? നിങ്ങളെ പണിക്ക് വേണ്ടിയല്ലേ ഞാനിവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്, അതിനല്ലേ നിങ്ങൾക്ക് ഞാൻ ശമ്പളം തരുന്നത്, പിന്നെന്താ പണി ചെയ്യണ്ടെന്ന് പറഞ്ഞേ? നിങ്ങളോട് ആരാ അങ്ങനെ പറഞ്ഞേ? അപ്പോൾ പറഞ്ഞു, സാറിൻ്റെ മോൾ. എൻ്റെ മോളോ? അതാരപ്പോൾ ഇവിടെ നിങ്ങളോട് പണിയെടുക്കണ്ടെന്ന് പറയാൻ എൻ്റെ മകൾ എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോൾ അത് അവിടേക്ക് നമ്മുടെ പ്രിയ എത്തി. പ്രിയ എത്തി ഉടനെ പറഞ്ഞു, ഞാനാണ് അച്ഛാ അവരോട് പറഞ്ഞത് ഇനി ഇവിടെ പണിയെടുക്കണ്ടെന്ന്. അത് നീ എന്ത് പണിയാണ് കാണിച്ച മോളെ? പിന്നെ ഇവിടെ നമ്മുടെ കാര്യങ്ങളൊക്കെ അവർ നോക്കണ്ടേ? ഇവിടുത്തെ പണികളൊക്കെ പിന്നെ ആരെടുക്കും? അച്ഛാ, ഇവിടെ ഇത്രയും അധികം ജോലിക്കാർക്ക് ചെയ്യാനുള്ള പണി വല്ലതും ഉണ്ടോ? ഇവിടെ ആകെപ്പാടെയുള്ള പണി തന്നെ അച്ഛനും അമ്മയ്ക്കും കൂടി ചെയ്താൽ തന്നെ ഇഷ്ടം പോലെ സമയം പിന്നെയും ബാക്കിയാണ് അല്ലേ? നീ എന്തേ പറയുന്ന മോളെ, നമുക്ക് നമ്മുടെ സ്റ്റാറ്റസും ഒക്കെ നോക്കണ്ടേ? അപ്പോൾ നമുക്ക് എന്തായാലും ഒരു 2-3 പണിക്കാരെങ്കിലും വേണ്ടേ എന്നൊക്കെ ഭദ്രൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പ്രിയ തിരിച്ചൊരു ചോദ്യം ചോദിച്ചു, ഈ സ്റ്റാറ്റസും പണമൊക്കെ അച്ഛനും അമ്മയ്ക്കൊക്കെ എന്നാണ് ഉണ്ടായത്? അതെങ്ങനെയാണ് ഉണ്ടായത്? അത് പിന്നെ നീ എന്തെങ്ങനെയൊക്കെ പറയുന്ന മോളെ? അപ്പോൾ പ്രിയ ചോദിച്ചു, സ്വന്തം മകളുടെ ജീവിതം കുട്ടിച്ചോറാക്കുന്നതിന് വേണ്ടി ഒറ്റിക്കൊടുത്ത് വാങ്ങിയ പൈസയല്ലേ അത്? ആ പൈസ തിരിച്ചു കൊടുക്കുന്നോ അതോ ഈ ജോലിക്കാരെ വിടണോ? എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ അച്ഛൻ തന്നെ തീരുമാനിക്കും. അപ്പോൾ ഭദ്രൻ ചോദിക്കുന്നുണ്ട്, മകളെ ഒറ്റ കൊടുത്ത കാശോ? ദൈവമേ, ഇവളിത് എങ്ങനെയൊക്കെ അറിഞ്ഞു എന്നൊക്കെ ഭദ്രൻ ഇങ്ങനെ ചോദിച്ചു നിൽക്കുന്നുണ്ട് കേട്ടോ. ആ ലാസ്റ്റ് ഭദ്രൻ പറയുന്നുണ്ട്, വേണ്ട, നമുക്ക് പണിക്കാർ വേണ്ട, പണിക്കാരെ വിടാം എന്ന് ഭദ്രൻ അവസാനം സമ്മതിച്ചു.
അതുകൊണ്ടും തീർന്നില്ലല്ലോ, ഭദ്രനുള്ള പണി അടുത്ത് വരാൻ നിൽക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഭദ്രൻ പറഞ്ഞു, ആ എന്നാൽ ശരി, നിങ്ങൾ ഇനി ഇന്ന് മുതൽ ഇവിടെ പണിയെടുക്കണ്ട എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, അങ്ങനെയൊന്നും പോകാൻ പറ്റില്ല, ഇത്രയും ദിവസം ഞങ്ങളെടുത്ത പണിയുടെ പൈസ, കുടിശ്ശിക വന്നിട്ടുള്ള പൈസ മുഴുവൻ തന്നാൽ മാത്രമേ ഞങ്ങൾ ഇവിടുന്ന് പോകൂ, അല്ലെങ്കിൽ നിങ്ങൾ വിവരം അറിയും എന്നുള്ള രീതിയിൽ പണിക്കാരും വന്നു. അപ്പോൾ ഭദ്രൻ അടുത്ത പണിയായി. എന്തായാലും പൈസ കൊടുക്കാതെ ഇവരെ പറഞ്ഞയക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ അവസാനം ഭദ്രൻ അത് സെറ്റിൽ ചെയ്യേണ്ടി വരുന്നു. പക്ഷേ ആ സെറ്റിൽമെൻറ്റും അത്ര വേഗത്തിലൊന്നും ഭദ്രൻ കൊടുത്തില്ല. ഭദ്രൻ കുറേ തിരക്കിടയൊക്കെ കളിക്കാൻ നോക്കുമ്പോൾ നമ്മുടെ പ്രിയ വന്നിട്ട് പറയുന്നുണ്ട്, അച്ഛാ അത് കൊടുക്കണം, കൊടുത്തേ പറ്റൂ, അല്ലെങ്കിൽ കാര്യം വഷളാവും. അപ്പോൾ ഭദ്രൻ പറയുന്നുണ്ട്, ആ ശരി, എൻ്റെ മോള് പറഞ്ഞതുകൊണ്ട് ഞാനൊന്ന് നോക്കാം, നിങ്ങളിവിടെ നിൽക്ക് എന്ന് പറഞ്ഞിട്ട് ഭദ്രൻ അകത്തേക്ക് പോയി. അപ്പോൾ ഭദ്രനെ വലിയ വിശ്വാസമില്ലാത്തതുകൊണ്ട് തന്നെ പ്രിയയും കൂടെ പോകുന്നുണ്ട് കേട്ടോ, എന്താണ് ചെയ്യാൻ വേണ്ടിയിട്ട്. അവിടെ നിന്ന് ഭദ്രൻ വീണ്ടും സംശയിച്ച് നിൽക്കുക, എന്താണ് അച്ഛാ? ഒന്നുമില്ല മോളെ, ഞാൻ കൊടുക്കാൻ പോവുക എന്ന് പറഞ്ഞ് ഭദ്രൻ പൈസ എടുക്കുന്നുണ്ട്. അങ്ങനെ പറഞ്ഞു, ആ മോള് പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ അങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞു. ഭദ്രനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്രിയേനെ കുറച്ച് ടെൻഷനും പേടിയൊക്കെ ഉണ്ടല്ലോ. കാരണം പ്രിയയുടെ സ്വത്ത് കാര്യങ്ങൾ കിട്ടുന്നത് വരെ അവളെ നല്ലോണം നോക്കണം നമ്മുടെ വിനോദ് പറഞ്ഞിട്ടുണ്ട്. ഇനി തങ്ങളായിട്ട് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അവൻ നമ്മളെ ഇവിടെ നിന്ന് ചവിട്ടി പുറത്താക്കും. ആ ഒരൊറ്റ പേടിയുള്ളതുകൊണ്ട് കൊണ്ട് മാത്രം ഭദ്രൻ പ്രിയ പറയുന്നതെല്ലാം അനുസരിക്കുന്നുണ്ട്. ഭദ്രൻ മാത്രമല്ല, നമ്മുടെ വിലാസിനമ്മയും അങ്ങനെ തന്നെയാണല്ലോ. വളരെയധികം വിഷമത്തോടു കൂടിയാണെങ്കിലും ആ പൈസ കൊടുക്കാൻ നിർബന്ധിതനായി നമ്മുടെ ഭദ്രൻ. എന്നിട്ട് പറയുന്നുണ്ട്, ആ ഇതാ ഇതൊക്കെ കൈപിടിച്ച് വേഗം പൊക്കോ, ഇനി മുതൽ ഈ ഏരിയയിലേക്കൊന്നും കണ്ടുപോകരുത്, പൊക്കോ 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 വേഗം വിട്ടോ എന്നൊക്കെ പറഞ്ഞ് അവരെ ഓടിപ്പിച്ചു. അങ്ങനെ ഇതേ സമയമാണെങ്കിൽ നമ്മുടെ ഓഫീസിൽ ഗോവിന്ദും ഗീതും തമ്മിൽ എന്തൊക്കെയോ കാര്യങ്ങളിങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ അവരുടെ മുറിയിൽ. അപ്പോൾ ആ മുറിയിലേക്ക് നമ്മുടെ കിഷോർ കടന്നു വരുന്നുണ്ട്. അപ്പോൾ കിഷോർ വരുന്നത് എന്താണെങ്കിൽ അന്ന് റിപ്പോർട്ട് കൊടുത്തിട്ട് ആദ്യം ഒരടി കിട്ടിയതാണ് നമ്മുടെ ഗോവിന്ദൻ്റെ കയ്യിൽ നിന്ന്. അതിൽ നിന്നും പാഠം പഠിക്കാതെ ഫോൺ വിളിച്ച് ഗീതുവിനെയും വെറുതെ ചൊറിയാൻ പോയി. ഗീതുവിൻ്റെ കയ്യിൽ നിന്ന് നല്ലൊരു വായന കിട്ടി. എന്നിട്ടും പഠിക്കുമോ? ഇല്ലല്ലോ. അതല്ലേ കിഷോറിൻ്റെ ബേസിക് സ്വഭാവം. എന്തായാലും ഗീതു പറഞ്ഞ മാറ്റങ്ങളൊക്കെ വരുത്തിക്കൊണ്ട് ആ റിപ്പോർട്ട് കാണിക്കാനായിട്ടാണ് നമ്മുടെ കിഷോറിൻ്റെ വരവ് കേട്ടോ ഗീതുവിൻ്റെ മുറിയിലേക്ക്. അപ്പോൾ ഇവിടെയാണെങ്കിൽ നമ്മുടെ ഗോവിന്ദാണെങ്കിൽ ഇപ്പോൾ ഗീതുവിനോട് കുറച്ചൊക്കെ ഒരു നല്ലൊരു അടുപ്പൊക്കെ കാണിക്കാൻ തുടങ്ങി. അതിൻ്റെ മെയിൻ കാര്യം എന്താണെങ്കിൽ എന്താ പറയുക, പോലീസുകാർ വന്നപ്പോൾ നമ്മുടെ രാധികാമ്മനെ അങ്ങനെ ഒറ്റ കൊടുക്കുകയൊന്നും ചെയ്തിട്ടില്ലല്ലോ, രാധികാമ്മയുടെ പേരും പറഞ്ഞിട്ടില്ല. അപ്പോൾ ആ ഒരു നല്ല സ്നേഹത്തോടു കൂടിയിട്ടുള്ള ഗീതുവിനോടുള്ള ആ ഒരു മനോഭാവം നമ്മുടെ ഗോവിന്ദൻ്റെ മാറി എന്നതിനുള്ള തെളിവാണല്ലോ ഗോവിന്ദ് നമ്മുടെ അയ്യപ്പേട്ടനോട് ഗീതുവിനെ കുറിച്ച് പറയണതും ഗീതു കോടതിയിൽ ഒറ്റയ്ക്ക് വാദിച്ചതും. ആദ്യം ഒന്ന് പേടിച്ചു, പിന്നെ ഞാനും കുറച്ചൊക്കെ സന്തോഷിച്ചു ഗീതുവിൻ്റെ ഇതൊക്കെ കണ്ടപ്പോൾ എന്നൊക്കെ അങ്ങനെ പറഞ്ഞ ആ ഒരു ഇത് ഗോവിന്ദൻ്റെ മനോഭാവം കുറേശ്ശെ മാറി തുടങ്ങി എന്നുള്ളതിൻ്റെ ഒരു അടയാളം തന്നെയാണ് കേട്ടോ. അപ്പോൾ അവർ മുറിയിലിരുന്നിട്ട് ഇങ്ങനെ പുതിയ പ്രൊജക്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ കിഷോറിൻ്റെ വരവ് അവിടേക്ക്. അപ്പോൾ ഗീതു ആണെങ്കിൽ നമ്മുടെ ഗോവിന്ദനെ പരമാവധി സ്നേഹിച്ച് എന്താ പറയുക അങ്ങനെ സ്നേഹിച്ച് അങ്ങോട്ട് ശ്വാസം മുട്ടിക്കുന്നുണ്ട്. അപ്പോൾ ലഡുവൊക്കെ എടുത്ത് നമ്മുടെ ഗോവിന്ദൻ്റെ വായിലൊക്കെ വെച്ച് കൊടുക്കണമൊക്കെ ഒന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഗോവിന്ദ് ഇങ്ങനെ ചെറിയൊരു സോഫ്റ്റ് കോർണർ നമ്മുടെ ഗീതുവിനോട് കാണിക്കാൻ തുടങ്ങിയ സമയത്ത് ഗീതു അതിൽ കയറി പിടിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് ഗീതുവിന് ഉപദേശം കൊടുക്കുന്നത് നമ്മുടെ വിജയലക്ഷ്മി മാഡം ആണല്ലോ. അപ്പോൾ ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ ഗീതു പിറ്റേ ദിവസം നേരെ വിജയലക്ഷ്മി മാഡത്തിൻ്റെ അടുത്ത് പോയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ വിജയലക്ഷ്മി പറയുന്നുണ്ട്, ഇതാണ് നിനക്ക് കിട്ടിയ ഏറ്റവും വലിയ തുറുപ്പ് ചീട്ട്, അല്ലെങ്കിൽ ഒരു കച്ചിത്തുരുമ്പ്. ഇനി നീ ഗോവിന്ദനെ ദേഷ്യം പിടിപ്പിക്കരുത്. കിട്ടിയ ചാൻസിൽ നീ അവനെ സ്നേഹിച്ച് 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 അങ്ങനെ അങ്ങോട്ട് ഞെക്കി എന്താ പറയുക അങ്ങനെ കൊല്ലണമെന്ന തരത്തിൽ അങ്ങോട്ട് ആക്കണം, ശ്വാസം മുട്ടിക്കണം. അങ്ങനെ ആകുമ്പോൾ ഗോവിന്ദന് ഒരിക്കലും നിന്നോട് ദേഷ്യപ്പെടാൻ പറ്റില്ല. പിന്നെ പതുക്കെ പതുക്കെ നിൻ്റെ സ്നേഹം കാണുമ്പോൾ ഗോവിന്ദൻ നിന്നിലേക്ക് അടുക്കും, അവന് നിന്നോട് സ്നേഹം തോന്നും. അപ്പോൾ പിന്നെ നീ പറയുന്ന കാര്യങ്ങളെല്ലാം അവന് വിശ്വസിക്കും. ഈ ഒരു വഴി മാത്രമേ നിനക്ക് മുമ്പിലുള്ളൂ. ഇത് നീ ഒരിക്കലും എന്താ പറയുക ഈ ഒരു ചാൻസ് നീ ഒരിക്കലും മിസ്സാക്കരുത് എന്ന് വിജയലക്ഷ്മി ഗീതുവിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരം ആലോചിച്ച് നോക്കുമ്പോൾ ഗീതുവിനും അതൊരു എന്താ പറയുക വലിയൊരു കാര്യമായിട്ടുള്ളൊരു പോയിൻ്റായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. കാരണം എത്രയോ നാളത്തെ പരിശ്രമങ്ങൾക്ക് ശേഷം ഇപ്പോഴാണെന്ന് ഗോവിന്ദൻ്റെ കൂടെ ഒരു മുറിയിൽ താമസിക്കുന്നതും അല്ലെങ്കിൽ ഒന്ന് അടുത്തിടപഴകാനും സമയം കിട്ടിയത്. മാത്രമല്ല ഇപ്പോൾ ഞാൻ രാധികാമ്മയുടെ പേര് വിളിച്ച് പറയാത്തതുകൊണ്ട് ഗോവിന്ദേട്ടന് ചെറിയൊരു അനുനയ രൂപവുമാണ്. അതുകൊണ്ട് പരമാവധി ഇത് മുതലാക്കണം. അപ്പോൾ വീട്ടിലാണെങ്കിൽ പിന്നെ ഗീതു ഫുള്ള് കണ്ണേട്ടാ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പരമാവധി സ്നേഹിക്കുകയാണ്. അപ്പോൾ രാധികയുടെ മുമ്പിൽ വെച്ചിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. രാധികയ്ക്ക് അപ്പോഴേ അറിയായിരുന്നു ഗീതു തൻ്റെ പേര് ആ സമയത്ത് വെളിപ്പെടുത്താത്തത് എന്തെങ്കിലും ദുരുദ്ദേശം കൊണ്ടാണെന്ന് അപ്പോൾ തന്നെ വരുണിനോട് പറയുന്നുണ്ടല്ലോ രാധിക. പിന്നീടാണ് രാധികയ്ക്ക് മനസ്സിലായത് എന്തുകൊണ്ടാണ് ഗീതു അത് പറയാഞ്ഞത് എന്നുള്ളത്. കാരണം രാധികയുടെ പേര് പറയാത്തത് കൊണ്ടാണല്ലോ ഇപ്പോൾ ഗോവിന്ദിന് ഗീതുവിനോട് കുറച്ചും കൂടി ഒരു അടുപ്പം തോന്നുന്നത്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ രാധികയ്ക്ക് ശരിക്കും ടെൻഷനാവുന്നുണ്ട്. കാരണം ഇവർ അടിച്ച് പിരിഞ്ഞ് എത്രയും പെട്ടെന്ന് ഡൈവോഴ്സ് ആവും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് രാധിക ഇത്രയും കാലം കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിരുന്നത്. പക്ഷേ ഇപ്പോൾ കാര്യങ്ങളൊക്കെ നേരെ എന്താ പറയുക ഒരു റിവേഴ്സ് ഓർഡറിലാണ് പോകുന്നത്. ഗീതുവും ഗോവിന്ദും തമ്മിൽ കൂടുതൽ അടുക്കുന്നു. അങ്ങനെയാണെങ്കിൽ 10-ാം തീയതി ഇവരുടെ കേസ് വിളിക്കുമ്പോൾ ഗോവിന്ദ് തന്നെ ചിലപ്പോൾ പറയും എനിക്ക് ഡൈവോഴ്സ് വേണ്ട, പിൻവലിക്കണമെന്ന്. അങ്ങനെ ഒരിക്കലും നടക്കാൻ പാടില്ല. അങ്ങനെയൊക്കെ ടെൻഷൻ അടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഓഫീസിൽ വന്നു കഴിഞ്ഞാലും ഗീതു പരമാവധി ആ ഒരു റെസ്പെക്റ്റൊക്കെ കൊടുക്കുന്നുണ്ട് ഗോവിന്ദിന്. മാത്രമല്ല എന്താ പറയുക ഓഫീസിലും ആ ഗോവിന്ദിനെ ആ ഒരു ഗോവിന്ദേട്ടാ എന്നൊക്കെ വിളിച്ച് ഇടയ്ക്ക് ഭയങ്കര സ്നേഹപ്രകടനം കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദാണെങ്കിലും കുറച്ചൊക്കെ ഒന്ന് എൻജോയ് ചെയ്യുന്നുണ്ട് അത്. കാരണം ഗീതുവിനോട് ആ ചെറിയൊരു സോഫ്റ്റ് കോർണർ ഉണ്ട്. അപ്പോൾ അത് ഒരുപാട് നന്ദിയൊക്കെ പറയുന്നുണ്ട് ഗോവിന്ദ് ഗീതുവിനോട്. നീ അമ്മയുടെ പേര് പറയാത്ത നീ രക്ഷിച്ചു, അറക്കൽ തറവാടിൻ്റെ മാനം രക്ഷിച്ചു, നിന്നോട് നന്ദിയുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സ്നേഹപ്രകടനത്തിലാണ് ഇപ്പോൾ ലഡ്ഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് തീറ്റിക്കുന്നത്. അപ്പോൾ ഈ സമയത്താണ് കിഷോർ വാതിലുമ്പോൾ ഒരു വാതിലൊരു എന്താ പറയുക ഒന്ന് ഡോറ് തട്ടുക പോലും ചെയ്യാതെ ഡയറക്റ്റ് തുറന്നങ്ങോട്ട് കടന്നു വന്നത്. ഇത് കണ്ടപ്പോൾ നമ്മുടെ ഗീതു ശരിക്കും അങ്ങോട്ട് പൊട്ടിത്തെറിച്ചു. നിനക്കെന്താ ഒരു മുറിയിലേക്ക് കടന്നു വരുമ്പോൾ ഒരു മിനിമം മാനേഴ്സ് പോലും നിനക്കറിയില്ലേ? നീ എന്തിനാണ് ഇങ്ങനെ കടന്നു വരുന്നത്? അപ്പോൾ നമ്മുടെ ഗോവിന്ദും ഗീതുവിനെ സപ്പോർട്ട് ചെയ്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ, ഇതാണോ തൻ്റെ മാനേഴ്സ്? ഒരു MDയുടെ മുറിയിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ് കടന്നു വരുന്നത്? അപ്പോൾ കിഷോറാണെങ്കിൽ ഇത് കണ്ട് ആകെ ഷോക്കായി പോയി. കാരണം ഗീതു ഒരിക്കലും നമ്മുടെ ഗോവിന്ദ് സാറിന് ഇത്രയും അടുത്തിടപഴകുന്നു അല്ലെങ്കിൽ അവർ തമ്മിൽ ഇത്ര സ്നേഹത്തിലാണെന്നൊന്നും കിഷോറിന് അറിയില്ലായിരുന്നല്ലോ. കിഷോറിൻ്റെ എന്താ പറയുക അവന് കിട്ടിയിട്ടുള്ള വിവരം അനുസരിച്ചിട്ട് ഗീതുവും നമ്മുടെ ഗോവിന്ദ് സാറും എത്രയും പെട്ടെന്ന് ഡൈവോഴ്സ് ആവുന്നു, അതിലൂടെ ഗീതുവിനെ അവിടെ നിന്നും പുറന്തള്ളപ്പെടും, അങ്ങനെ ഒക്കെ ഉള്ളൊരു ചിന്തകളിലായിരുന്നു കിഷോർ.
പക്ഷേ ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ അയാൾ ശരിക്കും ഞെട്ടിപ്പോയി. അതും തൻ്റെ മുൻ കാമുകി, തനിക്ക് തൊടാൻ പോലും കിട്ടാത്തവൾ, അതേ ഇപ്പോൾ നമ്മുടെ ഗോവിന്ദ് സാറിൻ്റെ എന്താ പറയുക ഇത്രയും അടുത്തിടപഴകുന്നു. അതൊക്കെ കണ്ടപ്പോൾ അവൻ പെട്ടെന്ന് അത് മനസ്സിലാക്കിയിട്ട് സോറി സാർ എന്നിട്ട് പോകാൻ നിൽക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ ഗീതു തിരിഞ്ഞു നിന്ന് നല്ലൊരു ഫയറിങ് കൊടുക്കുന്നത് കിഷോറിന്, ഒപ്പം ഗോവിന്ദ് സാറും. അപ്പോൾ ചോദിക്കുന്നുണ്ട്, നീയൊക്കെ ഒരു പ്രൊഫഷണലാണോ? ഇതാണോ നിൻ്റെ പ്രൊഫഷണലിസം? ഒരു മുറിയിലേക്ക് കടന്നു, അതും ഒരു MDയുടെ മുറിയിലേക്ക് കടന്നു വരുമ്പോൾ നോക്ക് ചെയ്യാനുള്ള ഒരു മിനിമം മാനേഴ്സ് പോലും നിനക്കില്ലേ? നീ ഇപ്പോൾ എന്തിനാണ് വന്നത്? അല്ല സാർ, ഞാനത് ആ റിപ്പോർട്ടിൻ്റെ കറക്ഷൻസൊക്കെ ചെയ്തിട്ട് അത് തരാനായിട്ട് വന്നതാണ് എന്ന് കിഷോർ പറയുന്നുണ്ട്. അങ്ങനെ സോറി പറഞ്ഞ് അവിടെ നിന്ന് വീണ്ടും പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുകയായിരുന്നു നമ്മുടെ കിഷോർ. അപ്പോൾ ഞാൻ നിൽക്ക്, എന്താ നീ വന്നത്, റിപ്പോർട്ട് കാട്ട് എന്ന് പറഞ്ഞ് ഗീതു ആ റിപ്പോർട്ട് വാങ്ങുന്നുണ്ടോ. റിപ്പോർട്ട് വാങ്ങി ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കിയിട്ട് ഗീതു പറയുന്നുണ്ട്, ഇതൊന്നും ശരിയല്ല, ഞാൻ പറഞ്ഞ പോലെ അല്ല ഇതിലത്തെ കറക്ഷൻസ് വരുത്തിയിരിക്കുന്നത്, ഇതൊക്കെ മാറ്റണം എന്ന് പറഞ്ഞിട്ട് വീണ്ടും കിഷോറിനോട് പറയുന്നുണ്ട്. അപ്പോൾ കിഷോർ അല്പം ഒരു എന്താ പറയുക അതിനോടൊരു എതിർപ്പായിട്ട്, സ്വതവേ ഗീതു എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു താല്പര്യമില്ല കിഷോറിന്. അതിനും പുറമെ രണ്ടാമത് വർക്ക് ചെയ്തിട്ട് കൊണ്ടുവന്ന പ്രൊജക്റ്റ് വീണ്ടും മാറ്റണമെന്ന് പറയുമ്പോൾ കിഷോറിന് ആ പണ്ടത്തെ ഈഗോ വീണ്ടും പുറത്തേക്ക് വന്നു. ഒന്നും അറിയാത്തവളാണ് ഇവൾ, ഇവളാണ് ഈ തലപ്പത്തിരുന്ന് എന്നെ ഭരിക്കാൻ വരുന്നത് എന്നുള്ള രീതിയിലുള്ള ഒരു ചിന്തയാണ് കേട്ടോ. അങ്ങനെ കിഷോർ മടിച്ചു നിൽക്കുമ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, എന്താ നോക്കുന്നത്, ഇവിടുത്തെ തീരുമാനങ്ങളെടുക്കുന്നത് ഗീതുവാണ്, ഗീതു അത് മാറ്റണം എന്ന് പറഞ്ഞാൽ അത് മാറ്റണം എന്ന് തന്നെയാണ്. അപ്പോൾ കിഷോർ ഗോവിന്ദ് സാറിനോട് പറയുന്നുണ്ട്, ഗോവിന്ദ് സാർ, ഞാൻ ഈ റിപ്പോർട്ടിൻ്റെ വാല്യൂ ഗീതു മാഡത്തിന് അറിയില്ല, ഇത് ഞാൻ അത്രയും കഷ്ടപ്പെട്ട് റിസർച്ച് ചെയ്ത് ബുദ്ധിമുട്ടി ഉണ്ടാക്കിയൊരു റിപ്പോർട്ടാണ്, ഇത് ശരിക്കും നമ്മുടെ കമ്പനിക്കൊരു പ്രോഗ്രസ് ആയിട്ടുള്ള ഒരു ഇത് ഉണ്ടാകും, പോരാത്തതിന് ഇത് മനസ്സിലാക്കാൻ മാത്രമുള്ള ഒരു ബേസിക് നോളജൊന്നും നമ്മുടെ ഗീതു മാഡത്തിനുണ്ടെന്ന് തോന്നുന്നില്ല എന്ന് ഗീതുവിനെ പരമാവധി ഇങ്ങനെ കളിയാക്കി ഇടിച്ച് താത്തിക്കൊണ്ട് കിഷോർ ഒന്ന് പറയുന്നുണ്ട്. ഒരു ചാൻസ് കിട്ടുമ്പോൾ അതിൽ കയറി ഗീതുവിനെ ചവിട്ടി താത്താൻ നോക്കിയതാണ്. ഇതൊക്കെ കേട്ടോണ്ട് നമ്മുടെ ഗോവിന്ദൻ അങ്ങോട്ട് ദേഷ്യം അങ്ങോട്ട് തലയ്ക്കങ്ങോട്ട് പിരിപ്പിച്ച് കയറി. ഗോവിന്ദ് ഇരുന്ന ചെയറിൽ നിന്ന് ചാടി നിന്നിട്ടുണ്ട് ഷടപ്പ് എന്ന് പറഞ്ഞൊരൊറ്റ അലർച്ചയായിരുന്നു. അത് കേട്ട് കിഷോർ ശരിക്കും ഞെട്ടി. കാരണം കഴിഞ്ഞ ദിവസം ഉണ്ടായ അവസ്ഥ ഓർമ്മയുണ്ടല്ലോ. ദൈവമേ, ഇനി വീണ്ടും അടി, അതും ഗീതുവിന് മുമ്പിൽ വെച്ച് കിട്ടുമെന്ന് പേടിച്ച് ഒരു നിമിഷം ആകെ പതറി പോകുന്നുണ്ട് കിഷോർ. AGM group of കമ്പനിയുടെ വൈസ് ചെയർമാൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യാനല്ല, ക്വാളിറ്റിയോ ക്വാളിഫിക്കേഷനോ ചെക്ക് ചെയ്യാനല്ല നിന്നെ ഇവിടെ അപ്പോയിൻറ്റ് ചെയ്തിരിക്കുന്നത്. അത് മനസ്സിലായല്ലോ നിനക്ക്? AGM group of കമ്പനീസിൻ്റെ വൈസ് ചെയർമാൻ ഒരു മാറ്റം വേണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മാറ്റം വേണമെന്ന് തന്നെയാണ്. നീ ഇവിടുത്തെ വെറും ഒരു ജോലിക്കാരനാണ്. അപ്പോൾ പറഞ്ഞ ജോലി കൃത്യമായി അതിൻ്റെ ക്വാളിറ്റിയോടുകൂടി ചെയ്യുക എന്നുള്ളതാണ് നിൻ്റെ ആദ്യത്തെ കടമ. അത് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഇത് ഇട്ടെറിഞ്ഞ് ഇട്ടേച്ച് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോടാ എന്ന് അത്രയും ഒരു ചീപ്പായിട്ടുള്ള രീതിയിൽ, അതായത് കിഷോർ ഒന്നുമല്ല എന്നുള്ള ഒരു രീതിയിൽ എന്താ പറയുക, അങ്ങനെ അത്രയും ചവിട്ടി അരച്ച് തേച്ചുകൊണ്ട് ഗോവിന്ദ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കിഷോറാണെങ്കിൽ ശരിക്കും ആകെ നാണം കെട്ടുപോയി. ഗീതുവിനെ ഗോവിന്ദിന് മുമ്പിൽ ഒന്ന് ചവിട്ടി താത്താന്ന് വിചാരിച്ച് നോക്കുമ്പോൾ പഴയ കാമുകിയുടെ മുമ്പിൽ വെച്ചിട്ട് അവളുടെ ഭർത്താവ് തന്നെ ചവിട്ടി അരയ്ക്കുന്നത് കിഷോർ ഇങ്ങനെ എന്താ പറയുക വളരെയധികം അപമാനത്തോടു കൂടി അത് മനസ്സിലാക്കി. അപ്പോൾ കിഷോർ ചിന്തിക്കുന്നത് വേറെ ഒന്നുമില്ലായിരുന്നു, കാരണം തൻ്റെ മുൻ കാമുകിയാണ്. നല്ല രീതിയിലാണെങ്കിൽ ഇപ്പോൾ ഈ നിൽക്കുന്നവൾ തൻ്റെ ഭാര്യയായിട്ട് തങ്ങൾ സുഖമായിട്ട് കഴിയേണ്ടതാണ്. പക്ഷേ കുറച്ച് അത്യാർത്ഥിയൊക്കെ ഉണ്ടായിരുന്നു, അത് കറക്റ്റാണ്. അതുകൊണ്ട് തന്നെയാണ് തൻ്റെ കയ്യിലിരിപ്പുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു അവസ്ഥയിലെത്തിയത് എന്ന് മാത്രം ചിന്തിക്കാനേ ഇപ്പോൾ കിഷോറിന് പറ്റുമായിരുന്നുള്ളൂ. കിഷോർ വീണ്ടും സോറി പറഞ്ഞു, സോറി സാർ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല, സോറി സാർ എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ഗോവിന്ദ് പറയുന്നുണ്ട്, എന്ത് പറഞ്ഞാലും സോറി സാർ, സോറി സാർ. ഈ സോറി പറയാനല്ലാതെ നിനക്ക് തന്നിരിക്കുന്ന ജോലി പറഞ്ഞ സമയത്തിൽ കൃത്യമായി ഒരു തെറ്റുമില്ലാതെ ചെയ്തു കൊണ്ടുവരിക. Now you may please leave എന്ന് നമ്മുടെ കിഷോറിനോട് ഗോവിന്ദ് പറയുന്നുണ്ട്. ഗോവിന്ദ് അപ്പോൾ വീണ്ടും ഗോവിന്ദിനോട് വീണ്ടും നമ്മുടെ കിഷോർ പറയുന്നുണ്ട്, സോറി സാർ, ചെയ്യാം സാർ എന്ന് പറഞ്ഞിട്ട് ആ ഫയൽ എടുത്തിട്ട് പുറത്തേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ടായിരുന്നു നമ്മുടെ ഗീതു ഗോവിന്ദ് ഇങ്ങനെയും ഒരു പൊട്ടിത്തെറിക്കുന്നത് കാണുന്നത്. അത് ഒരാളോട് ഇത്രയും എന്താ പറയുക കൺട്രോൾ വിട്ട് ചൂടാവുന്നത്. അപ്പോൾ കിഷോർ പോയതിന് ശേഷം ഗീതു ആകെ ഇങ്ങനെ വായും പൊളിച്ച് മിഴിച്ച് നിന്നുകൊണ്ട് ഗോവിന്ദിനെ നോക്കുമായിരുന്നു. അപ്പോൾ അവൾക്ക് ശരിക്കും അത്ഭുതമായി. ഇതിൽ നിന്നും നമ്മുടെ ഗീതുവിന് ഒരു കാര്യം ഉറപ്പായി, എന്തായാലും ഗോവിന്ദ് സാറിന് തന്നോട് പണ്ടുണ്ടായിരുന്ന പോലെ ദേഷ്യം ഇപ്പോൾ ഇല്ല. മാത്രമല്ല സാറിന് തന്നോട് കുറച്ചൊക്കെ ഇഷ്ടം തോന്നി തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു എന്ന് ഗീതു ഇങ്ങനെ സ്വയം ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അത് ഒരു തരത്തിൽ സത്യമായിരുന്നു. കാരണം ഇപ്പം ഗീതു കുറേ അഭിനയിച്ചിട്ടാണെങ്കിൽ പോലും ഗോവിന്ദിനോട് ഇഷ്ടം കാണിക്കുമ്പോൾ അറിയാതെ എവിടേക്കോ ഒരു ചെറിയ ഒരു എന്താ പറയുക ഗോവിന്ദിനോട് ചെറിയ സ്നേഹമൊക്കെ ഗീതുവിന് തോന്നി തുടങ്ങിയിട്ടുണ്ടല്ലോ. അതുപോലെ തന്നെ ഇപ്പോൾ തൻ്റെ തറവാടിൻ്റെ ആ ഒരു മാനം കാത്തതുകൊണ്ടും പിന്നെ ഗീതുവിനോട് ആദ്യമേ ഇഷ്ടമുണ്ടായിരുന്നു നമ്മുടെ ഗോവിന്ദന്. അത് പറയുന്നുണ്ടല്ലോ നമ്മുടെ അയ്യപ്പൻ ചേട്ടനോട്, ഞാൻ ഈ ഡിവോഴ്സ് കൊടുക്കുന്നത് തന്നെ അവൾ അവളുടെ കരിയറിൽ ഉയർന്നു വരാൻ വേണ്ടിയിട്ടാണ്, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അവളെ എവിടെ എത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദനും ഇഷ്ടമാണ്, പക്ഷേ തൻ്റെ അമ്മയെ പേടിച്ചിട്ട് അല്ലെങ്കിൽ അമ്മയ്ക്ക് വേണ്ടിയിട്ട് അതൊക്കെ ഇങ്ങനെ മറച്ച് പിടിച്ച് നടക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് കുറേശ്ശെ കുറേശ്ശെ പുറത്തൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ അവരുടെ ജീവിതത്തിൽ വീണ്ടും കുറച്ച് ദിവസങ്ങളൊക്കെ ആയിട്ട് നല്ല സന്തോഷമൊക്കെ വരുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ രാധിക ഓരോ ദിവസം ചെല്ലുന്തോറും ഇതിങ്ങനെ സൂക്ഷിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓരോ ഓരോ ദിവസവും അല്ലെങ്കിൽ ഓരോ ചെറിയ പെരുമാറ്റത്തിലും നമ്മുടെ ഗോവിന്ദും ഗീതു ഒക്കെ അടുത്തടുത്ത് വരുമ്പോൾ രാധികയ്ക്കായിരുന്നു ഏറ്റവും കൂടുതൽ എന്താ പറയുക മനപ്രയാസവും അതേപോലെ തന്നെ പ്രശ്നങ്ങളും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ പുതിയ പ്രശ്നങ്ങളുമായിട്ട് ഗോവിന്ദിൻ്റെ അടുത്തേക്ക് ചെല്ലും, ഈ തലയണ മന്ത്രം എന്നൊക്കെ പറയുന്നത് പോലെ. അങ്ങനെ ഗോവിന്ദിൽ ഗീതുവിനെ കുറിച്ചിട്ട് കൂടുതൽ കൂടുതൽ ദേഷ്യം ഇങ്ങനെ ജനിപ്പിക്കാനായിട്ട് പരമാവധി ശ്രമിച്ചു കൊണ്ടുവന്നു രാധിക. ചില കാര്യങ്ങളൊക്കെ വിജയിക്കുന്നുണ്ട്, ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചുമ്മാ പാളി പോകുന്നുണ്ട്. എന്നാൽ ഗീതു ഇതൊക്കെ അറിയുന്നുണ്ടായിരുന്നു കേട്ടോ. ഗീതു ഇപ്പോൾ പ്രത്യക്ഷത്തിൽ പ്രത്യേകിച്ച് നമ്മുടെ രാധികയ്ക്കൊന്നും ചെയ്യുന്നില്ല. കാരണം ഗോവിന്ദേട്ടൻ ഇനി അങ്ങനെ പിണക്കാൻ പറ്റില്ല, ഇപ്പോൾ ആ ഒരു സ്നേഹം നിലനിർത്തിക്കൊണ്ട് പോകണം. അതുകൊണ്ട് താൻ രാധികാമ്മയ്ക്ക് എതിരായിട്ട് ഒന്നും ചെയ്യുന്നില്ല എന്നും തനിക്ക് രാധികാമ്മയോട് ദേഷ്യമൊന്നുമില്ല എന്നുമാണ് നമ്മുടെ ഗോവിന്ദൻ്റെ ഇപ്പോഴത്തെ ഒരു വിചാരം. അതങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്നുള്ള രീതിയിൽ ഗീതുവും പ്രത്യക്ഷമായിട്ടല്ലാതെ പക്ഷേ പരോക്ഷമായിട്ട് രാധികയ്ക്ക് പണി കൊടുക്കുന്നുണ്ട് കേട്ടോ. അടുത്ത പണി രാധികാമ്മയ്ക്ക് എന്ത് കൊടുക്കാം, അത് നമ്മുടെ കണ്ണേട്ടൻ അറിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പേരിൽ വരാനും പാടില്ല എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് നമ്മുടെ സ്ഥിരം കോമഡി പീസ് കാഞ്ചനക്ക അവിടേക്ക് വരുന്നത്. കാഞ്ചനക്ക വന്നപ്പോൾ നമ്മുടെ ഗീതു പറഞ്ഞു, ദേ കാഞ്ചനക്ക, ഞാൻ പോലീസുകാരോട് പറയാൻ പോവാ, പോലീസുകാർക്ക് എന്തെങ്കിലും സംശയമുണ്ട്, എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ പറയും അവരുടെ നേതാവ് കാഞ്ചനൊക്കെയാണെന്നും പിന്നെ ഞാൻ പറഞ്ഞല്ലോ അത് ആ പുലിക്കുട്ടിയെ തലോടിയിരിക്കുന്ന ചിത്രമൊക്കെ എൻ്റെ മനസ്സിലുണ്ട്, അതൊക്കെ ഞാൻ പറയും. അപ്പോൾ കാഞ്ചനൊക്കെ തന്നെ പോലീസ് പിടിച്ചു കൊണ്ടുപോകും. പിന്നെ അറിയാലോ, 7 വർഷം ജയില്, അവരുടെ കയ്യിൽ നിന്നും ഇടി, അവിടുത്തെ അതികഠിനമായ പണി, മര്യാദയ്ക്ക് ഭക്ഷണവും കിട്ടില്ല. അപ്പോൾ കാഞ്ചനത് കിട്ടണു, അയ്യോ ഗീതു പാപ്പ വേണ്ട പാപ്പ, സോറി പാപ്പ, ഗീതു പാപ്പ ഞാനല്ല പാപ്പ, എന്നെ രക്ഷിക്കണം പാപ്പ, ഗീതു പാപ്പ അങ്ങനെയൊന്നും പറയല്ലേ പാപ്പ എന്ന് പറഞ്ഞ് നമ്മുടെ കാഞ്ചന പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗീതു പറഞ്ഞു, ആ ശരി ശരി, അങ്ങനെയാണെങ്കിൽ ഞാൻ പറഞ്ഞത് ചെയ്യാവോ? അപ്പോൾ ഗീതു പാപ്പ എന്ത് പറഞ്ഞാലും ഞാൻ ചെയ്യാം ഗീതു പാപ്പ, എന്നെ രക്ഷിച്ചാൽ മതി ഗീതു പാപ്പ എന്ന് പറഞ്ഞു. ആ ശരി, എന്നാലേ നമ്മുടെ രാധികാമ്മയ്ക്ക് ഫേഷ്യൽ ചെയ്യുന്നത് ആരാ? അത് ഞാൻ താ. ഓ അതെയോ, അതാ രാധികാമ്മ എന്നോട് ചൊല്ലും, അപ്പോൾ ഞാൻ ഫേഷ്യൽ പാക്കെല്ലാം എടുത്ത് പോയി ഞാൻ ഫേഷ്യൽ പണി കൊടുക്കും. ആ അങ്ങനെയാണെങ്കിലേ ഞാനൊരു സൂത്രം പറഞ്ഞാൽ അത് ചെയ്യണം. അയ്യോ എന്താ വാ എന്ന് പറഞ്ഞ് അങ്ങനെ രാധികയോട് നമ്മുടെ രാധികയ്ക്ക് ഫേഷ്യൽ ചെയ്യാൻ പോകുന്ന സമയത്ത് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് നമ്മുടെ കാഞ്ചനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാഞ്ചനയ്ക്ക് ആദ്യം പേടിയാവുന്നുണ്ട് കേട്ടോ, അയ്യോ ഇതിപ്പോൾ അത് ഞാൻ പറഞ്ഞല്ലോ അതേ, ഇല്ലെങ്കിൽ ഞാൻ നേരെ പോലീസിൽ പറഞ്ഞു കൊടുക്കും, ഞാൻ പറയും എനിക്ക് സംശയം കാഞ്ചനൊക്കെയാണെന്നുള്ളത്. അപ്പോൾ കാഞ്ചന അങ്ങനെ ബ്ലാക്ക് മെയിൽ ചെയ്യുമ്പോൾ കാഞ്ചന പറയും ശരി ഞാൻ ചെയ്യാം ഗീതു പാപ്പ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ രാധിക പറയുന്നുണ്ട് കാഞ്ചനയോട് ഫേഷ്യൽ ചെയ്യാനായിട്ട്. അപ്പോൾ ഫേഷ്യൽ പാക്ക് എടുക്കാൻ പോയ സമയത്ത് നമ്മുടെ കാഞ്ചന എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ ഗീതു പറഞ്ഞതുപോലെ അതിൽ കുറച്ച് മുളക് പൊടി അങ്ങോട്ട് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ മിക്സാക്കിയിട്ട് ആ ഫേസ് പാക്ക് നേരെ നമ്മുടെ രാധികയുടെ മുഖത്തിട്ട് കൊടുക്കുന്നുണ്ട്. സ്വതവേ ചെറുതായിട്ടൊരു മുളക് നമ്മുടെ മൂക്കിലോ അല്ലെങ്കിൽ നമ്മുടെ മൂക്കിനടുത്തു കൂടെ പോയി കഴിഞ്ഞാലോ നമുക്കറിയാം എന്തായിരിക്കും അതിൻ്റെ അവസ്ഥ എന്നുള്ളത്. അപ്പോൾ പിന്നെ ഇത്തരത്തിലൊരു മുളക് പൊടിയിട്ടുള്ള ഫേഷ്യലിങ് മുഖത്ത് മൊത്തം ഇട്ട് തേച്ച് കൊടുക്കുമ്പോൾ എന്തായിരിക്കും, നീറി പൊള്ളി പുകയോ അല്ലേ? അയ്യോ അത് ഇട്ടുടനെ രാധിക കാണണം. നമ്മൾ ടോം ആൻഡ് ജെറിയിൽ ടോമും ആ ജെറിയും കൂടിയിട്ട് ഓടുന്ന ഓട്ടം കണ്ടിട്ടില്ലേ നമ്മൾ? എല്ലാ പാത്രങ്ങളൊക്കെ ഇളക്കി മറിച്ച് മൊത്തം ഓടി ചുമരുമ്പിലിടിക്കുന്ന അതേ അവസ്ഥയായിരുന്നു നമ്മുടെ രാധികയുടെ. ഓടടാ ഓട്ടം എന്ന് പറഞ്ഞ പോലെ പോയിട്ട് അയ്യോ അയ്യോ എന്ന് പറഞ്ഞിട്ട് ആകെ അലറി വിളിച്ചുകൊണ്ട് ഓടി എന്താ പറയുക മുഖമൊക്കെ ആകെ എരിഞ്ഞ് പ്രശ്നമാകുന്നുണ്ട് നമ്മുടെ രാധിക. അപ്പോൾ അങ്ങനെ ഇനിയും തന്നെയും തൻ്റെ ഗോവിന്ദേട്ടൻ്റെയും ദാമ്പത്യത്തിൽ ഇടപെട്ട് കഴിഞ്ഞാൽ, അത് നശിപ്പിക്കാൻ വരുന്നു കഴിഞ്ഞാൽ ഇതിലും കൂടുതലായിരിക്കും ഇതിൻ്റെ പണിയെന്ന് മനസ്സിലങ്ങനെ നമ്മുടെ ഗീതു ഉറപ്പിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് പിന്നെ ഗീതു ആണെങ്കിൽ ശരിക്കും ഇപ്പോൾ അന്നേ നമുക്ക് അറിയുന്നുണ്ട് ഗീതുവിൻ്റെ തന്നെ എന്താ പറയുക മനസാക്ഷിയോട് ചോദിക്കുന്നതും സംസാരിക്കുന്നതും ഒക്കെ. അപ്പോൾ സത്യത്തിലും നമ്മുടെ വിജയലക്ഷ്മി മാഡത്തോട് ഗീതു പറയുന്നുണ്ടെങ്കിലും എനിക്ക് പ്രേമിക്കാനൊന്നും പറ്റില്ല, ഗോവിന്ദ് സാർ എനിക്ക് ദൈവമാണ് അങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഗീതു ശരിക്കും നമ്മുടെ ഗോവിന്ദ് സാറിനെ ഇഷ്ടപ്പെട്ട് തുടങ്ങി കേട്ടോ. ശരിക്കും പ്രണയിച്ചു തുടങ്ങി. ഇപ്പോഴാണ് അവരുടെ പ്രണയവും എന്താ പറയുക ദാമ്പത്യമൊക്കെ ഇങ്ങനെ പൂവിട്ട് വരാൻ തുടങ്ങുന്നത്. ഗോവിന്ദനും നേരെ തിരിച്ചായിരുന്നില്ല. കാരണം ഇത്രയും നാളും ദേഷ്യം ഉണ്ടായിരുന്നെങ്കിലും ആ ഒരൊറ്റ തീരുമാനം ഗീതു എടുത്തതിലൂടെ, രാധികയുടെ പേര് പറയാതെ തൻ്റെ കുടുംബത്തിൻ്റെ അഭിമാനം രക്ഷിച്ചതിലൂടെ ഗോവിന്ദന് ഗീതുവിനോടൊരു പ്രത്യേക ഒരു വാത്സല്യമോ ഒരു സ്നേഹമൊക്കെ തോന്നി തുടങ്ങി. സത്യം പറഞ്ഞാൽ അതുവരെ ഉണ്ടായിരുന്ന ഗീതുവിൻ്റെ ഗീതുവിനെതിരായിട്ട് ഗോവിന്ദൻ്റെ മനസ്സിലുണ്ടായിരുന്ന വലിയൊരു മഞ്ഞുമല അങ്ങനെ ഉരുകിപ്പോയ പോലെ. ഇപ്പോൾ പിന്നെ ഗോവിന്ദ് അങ്ങനെ ദേഷ്യപ്പെടലൊക്കെ ഒന്ന് കുറവാണ് ഗീതുവിനോട്. പിന്നെ ഇടയ്ക്കും തലയ്ക്കൊക്കെ അങ്ങനെ അവിടെ ഇവിടെയൊക്കെ തട്ടലും മുട്ടലും അങ്ങനെ നടത്തൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ സംഭവിക്കുന്നത് എന്താണെങ്കിലും നമ്മുടെ രാധികയുടെ മുമ്പിൽ വെച്ചിട്ടാണ്. അപ്പോൾ രാധികയ്ക്കാണെങ്കിൽ ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. അതോടൊപ്പം ദേഷ്യത്തെക്കാളുപരി രാധികയ്ക്ക് ടെൻഷനാണ്. കാരണം ഇവർ ഓരോ നിമിഷം അടുത്ത് വരുമ്പോഴും എപ്പോഴെങ്കിലും ആ ഒരു മെസ്സേജിൻ്റെ കാര്യം പറയും. കിഷോറിനെ കുറിച്ചുള്ള വിവരം നമ്മുടെ ഗീതു പറഞ്ഞത് അത് ഇനി അവർ സംസാരിച്ച് വന്നു കഴിഞ്ഞാൽ അപ്പോൾ അതിൽ വരും, ഇത് ഞാൻ അയച്ചിരുന്നു, അപ്പോൾ അവർക്ക് കാണാൻ പറ്റും ആരോ വായിച്ചിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ നമ്മുടെ കണ്ണനാണെങ്കിൽ അത് അറിയാനും പറ്റും, അവനറിയാം ഞാൻ മാത്രമേ അന്നേ ദിവസം ആ മൊബൈൽ ഉപയോഗിച്ചിട്ടുള്ളൂ എന്നുള്ളത്. അപ്പോൾ ഈ ഒരു ടെൻഷനുണ്ട്. ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗ്രനേഡൊക്കെ ഉണ്ടല്ലോ, ബോംബ്, അതിൻ്റെ ആ പിന്ന് വലിച്ചൂരിയിട്ട് അതിൻ്റെ മീതെ കയറി നിൽക്കുന്ന അവസ്ഥയാണ്. ഒന്ന് എന്താ പറയുക, നമ്മൾ അതിലേക്ക് കൊടുത്തിരിക്കുന്ന വെയിറ്റ് ഒന്ന് കുറഞ്ഞാൽ പൊട്ടിത്തെറിക്കും. അതുപോലെ ബോംബിൻ്റെ മീതെ കയറിയിരിക്കുന്ന അവസ്ഥയിലാണ് നമ്മുടെ രാധിക. അപ്പോൾ ഗീതുവിനോട് ഡയറക്റ്റായിട്ടൊന്നും പറയാനും പറ്റില്ല. അത് പറഞ്ഞ് അവൾ ജഡ്ജിയെ വിളിക്കും, അല്ലെങ്കിൽ പോലീസുകാർക്ക് തൻ്റെ പേര് പറഞ്ഞു കൊടുക്കും. ഇനിയിപ്പം ഞാനൊന്നും പറയാതെ വിട്ട് കഴിഞ്ഞാൽ ഗോവിന്ദും ഗീതുവും തമ്മിൽ ഭയങ്കരമായിട്ട് അടുത്തും അവരുടെ ഡൈവോഴ്സ് കേസ് കോടതിയിൽ തള്ളിപ്പോവും. ഇതിപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ ശരിക്കും ഒരു ത്രിശങ്കു സ്വർഗത്തിലായിരുന്നു നമ്മുടെ രാധിക. ഗീതു ആണെങ്കിൽ മനഃപൂർവ്വം നമ്മുടെ രാധിക കാണുന്ന സമയത്ത് തന്നെ ഗോവിന്ദായിട്ട് കൂടുതൽ ഇഴുകിച്ചേർന്ന് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഗീതാ ഗോവിന്ദം നല്ല അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് വളരെ രസകരമായിട്ട് അല്ലെങ്കിൽ നമുക്ക് കാണാൻ നല്ല ഒരു സന്തോഷമൊക്കെ തരുന്ന തരത്തിലുള്ള കഥകളാണ് വരുന്നത്. അപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പുതിയ കഥാവിശേഷങ്ങളുമായിട്ട് നമ്മൾ ഉടനെ വരാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.